ആ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. അന്ന് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഇവിടെ ഞാൻ വരുന്നത്. പിന്നെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, അപകട മേഖലയാണെന്നുള്ളത് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവർ ഇവരുടെ ഇങ്ങോട്ട് പണിത് പണിത് വരുമ്പോൾ പിന്നെ നമുക്കവിടെ മീൻ പിടിക്കാൻ പറ്റുമോ? ഇല്ല, പാട് തന്നെയാണ്.
അതുള്ള
ഇല്ല, റിസോർട്ടുകൾ കണ്ട റിസോർട്ടുകളാണ്. ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് അത് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പൂജ നടത്താൻ വരുന്നവർക്കും ബലിതർപ്പണം ബലിതർപ്പണത്തിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ അടുത്ത കടലുമൊക്കെ ഉള്ളതുകൊണ്ട് ബലിതർപ്പണത്തിനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നമ്മളേതായാലും കൊണ്ട് സ്കൂട്ടർ വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതിപ്പോൾ ക്ഷേത്രത്തിൻ്റെ വടക്ക് സൈഡ് വടക്ക് ഭാഗം കൊണ്ടുള്ള കാഴ്ചകളാണ്. ക്ഷേത്രം പണ്ട് ഇതേ പെയിൻറ്റിങ്ങും ഇതേ ഇതൊക്കെ തന്നെയായിരുന്നു. വലിയ ക്ഷേത്രത്തിന് വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല, മോഡിഫൈ ഒന്നും ചെയ്തിട്ടില്ല. ക്ഷേത്രത്തോടനുബന്ധമായിട്ട് കുറച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ടൂറിസമായിട്ട് ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നല്ല ഡെവലപ്പിങ്ങും കുറച്ച് വൃത്തിയും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ഏതായാലും ക്ഷേത്ര നടയിലേക്ക് പോവാം. ആ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. അന്ന് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഇവിടെ ഞാൻ വരുന്നത്. ആ അന്ന് ആ ഇതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഭയങ്കര മാറ്റങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ട് കാണുന്നത്. അതായത് ഇവിടെയെല്ലാം കൈതക്കാടും കണ്ടൽക്കാടും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഇതിനു മുമ്പ് വരുമ്പോഴും ഇവിടെ ആൾക്കാർ വരുമായിരുന്നു. പക്ഷെ ആ ക്ഷേത്രത്തിലേക്ക് വരുന്നതല്ല, ഇവിടെ ഈ കപ്പിൾസ് ധാരാളം വരുമായിരുന്നു. ഇത് കണക്ക് കൈതക്കാടും കണ്ടൽക്കാടും ഒക്കെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുറകിൽ കൂടെയൊക്കെ നടന്നു പോകാൻ പണ്ട് സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം ഈ കുറഞ്ഞ കാലം കൊണ്ടുള്ള രൂക്ഷമായ കടലാക്രമണം കാരണമാണ് ഇപ്പോൾ പാറയെല്ലാം തെളിഞ്ഞ് കാണുന്നത്. മുമ്പ് ഇങ്ങനെ ഈ പാറയൊന്നും തെളിഞ്ഞ് കാണാൻ സാധ്യമല്ലായിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിൽ കൂടെയൊക്കെ നടന്ന് അപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ സ്ട്രൈറ്റ് ഇങ്ങനെ ഏകദേശം സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്നതായിരുന്നു. അപ്പോൾ കൈ ഇതേപോലെ കൈതക്കാടുകളും കണ്ടൽക്കാടും എല്ലാമായിട്ട് ഇങ്ങനെ തണലും ഉണ്ടായിരുന്നു. അത് നമ്മളെ ഈ മതിൽ പോലെ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് ചെമ്മണ്ണ് കടലിൻ്റെ സമീപം, അതായത് നമ്മുടെ വർക്കല ബീച്ചില്ലേ, ആ വർക്കല ബീച്ച് പോലെയായിരുന്നു ഇവിടെ. എന്നാൽ ഇതിപ്പോൾ ഇപ്പോഴത്തെ കണക്ക് ലോകപ്രസിദ്ധമായിട്ടൊന്നും അറിയത്തില്ല. ഇപ്പോൾ നമ്മുടെ ഗംഗാധരേശ്വര പ്രതിഷ്ഠ വന്നപ്പോഴേക്കും, സോറി ആ ശില്പം വന്നപ്പോഴേക്കും ഇവിടെ ഇപ്പോൾ ലോകപ്രസിദ്ധമാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഈശ്വര ശില്പത്തിൻ്റെ താഴെയും പാറക്കെട്ടുള്ള കുളിക്കരുതെന്നും പറഞ്ഞ് ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഈ വരുന്ന യുവാക്കൾ ഒന്ന് ശ്രദ്ധിക്കണം.
അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലുമൊക്കെ അങ്ങനെയാണ്, പാറക്കെട്ടുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങാനോ ഇറങ്ങാനോ നല്ല ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്, പോയാൽ അറിയൂല പെട്ടെന്നാണ്. അതായത് ഇവിടെ ആഴം കൂടുതലാണ്. ഇവിടം വരെ ഈ വിഴിഞ്ഞ ഹാർബറിൻ്റെ പുലിമുട്ട് ഇവിടം വരെ വരാനുള്ളതാണ്. ഇപ്പോൾ ഒന്നാം ഘട്ടമേ ഉള്ളൂ. അവിടെ തൊട്ടപ്പുറത്ത് കാണുന്നത് തൊട്ടപ്പുറത്ത് കാണുന്നത് കണ്ട അത് പുലിമുട്ടാണ്. അതിങ്ങനെ ഇങ്ങനെ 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 ഈ ഗംഗാധരേശ്വര ശില്പത്തിൻ്റെ ബാക്ക് വരെ വരും. ഈ ബാക്ക് വരെ വന്നിട്ടാണ് അതിൻ്റെ അത് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെയും ഈ ഇരുപത് മീറ്ററിലധികം ആഴമുള്ളൊരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ വരുന്ന യുവാക്കൾ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രസമായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് പണ്ട് ഇവിടെ വന്നുകൊണ്ടിരുന്ന വെച്ച് ക്ഷേത്രത്തിലേക്കല്ല, ക്ഷേത്രത്തിൽ ഇവിടെ പ്രദേശവാസികൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ ഉള്ളത് ഉള്ളതും ആ പൂജയ്ക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പണ്ട് പൂജയ്ക്കായിട്ടൊന്നും അല്ല വന്നുകൊണ്ടിരുന്നത്. പണ്ടിവിടെ വന്നുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞ ഇങ്ങനെ നല്ല ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു. അപ്പം യുവാക്കൾ അല്ലെ കപ്പിൾസൊക്കെയാണ് കൂടുതൽ ഇവിടെ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലവഴിച്ചിട്ട് പോകും. ആ കൈതക്കാടിൻ്റെ ഇതിൽ ആ കൈതയുടെ ഇതിലൊക്കെ കയറിയിരുന്നും കാറ്റും കൊണ്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ക്ഷേത്രം ഇതുപോലെ ഇവിടെ ഉണ്ട്. അപ്പം ഇതുവഴിയൊക്കെയാണ് വന്നത്. അപ്പോൾ ക്ഷേത്രം അവിടെ നിൽക്കി ഇത്രയും ഇങ്ങോട്ട് മാറിയൊക്കെയാണ് ചെയ്തുകൊണ്ട്. അപ്പോൾ കഴിവതും ആൾക്കാരിങ്ങോട്ട് യുവാക്കൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ കുളിക്കുന്ന പോലുള്ള കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. പൊന്മുടിക്ക് പോകുന്ന വഴിക്ക് മീൻമുട്ടിയിൽ പോവില്ലേ, മീൻമുട്ടിയിൽ കയറുന്ന അതേ കണക്കുള്ള നല്ലൊരു ആംബിയൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇച്ചിരി സൈലൻ്റായിട്ട്, ഈ വലിയ തിരക്കില്ല, എന്നാൽ കപ്പിൾസൊക്കെ വന്ന് സൈലൻ്റായിട്ട് അവർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ആംബിയൻസ് ഇതിനു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കടലാക്രമണം വന്നതിന് ശേഷമാണ് അതെല്ലാം നശിച്ച് രൂക്ഷമായ കടലാക്രമണമാണ് ഈ സമീപകാലത്തെല്ലാം ഉണ്ടായത്. സുനാമി വന്നിട്ട് പോലും പോകാതിരുന്ന സുനാമി വന്നിട്ട് പോലും അതിനൊരു ഇവിടെ ഒരു കുലുക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനുശേഷം വന്ന രൂക്ഷമായിട്ടുള്ള കടലാക്രമണം വന്ന് നിരന്തരമായിട്ട് അടിച്ചടിച്ചാണ് ഇവിടെ ഇതൊക്കെ നല്ല ഇപ്പം നമ്മൾ നിൽക്കുന്നില്ലേ ഇതേ കണക്ക് ഇതേ പൊക്കത്തിൽ ഈ ഇതേ കണക്ക് ചെമ്മണ്ണായിരുന്നു ഇവിടെ. പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് അപകട മേഖലയാണെന്നുള്ളത് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പുന്നയും കണ്ടത് ഇതേപോലുള്ള ഫീലായിരുന്നു പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. കണ്ട ഈ ആംബിയൻസ് ആയിരുന്നു പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. കടലാക്രമണം വന്ന് എല്ലാം പോയതാണ്. ഇതാണ്ട ഇതായിരുന്നു കണ്ടീഷൻ. അതിപ്പോൾ ഇതെല്ലാം പോയത് കൊണ്ടാണ് ഇങ്ങോട്ടെല്ലാം വഴിയെല്ലാം കട്ടായി കിടക്കുന്നത്. കണ്ട ഇതേ ആംബിയൻസിലായിരുന്നു പണ്ടിവിടെ ഉണ്ട്. അപ്പോൾ ഇത് കണക്ക് ഇറങ്ങി നിന്ന് നമുക്ക് നന്നായിട്ട് മരത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് നന്നായിട്ട് കടലൊക്കെ ആസ്വ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇതായിരുന്നു. ഇപ്പോൾ ഇവിടെ എന്താ വീട് എന്തൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ ശീലാന്തി മരങ്ങളാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. ഇപ്പം എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് എന്താ എന്താ ഇങ്ങനെ ഒരു ആംബിയൻസ് ആയിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്. എന്താ ഇതേ ആംബിയൻസിലാണ് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അതിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കടലാക്രമണം വന്ന് അത് കൊണ്ടുപോയിരിക്കുന്നു. നമുക്കിനി ഇവിടെ കുറച്ച് കൂടെ നമുക്ക് ദൂരം പോയി അത് കാണിച്ചു തരാം. ഇവിടെയൊക്കെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പ്രത്യേകം. അപ്പോൾ ഇതുപോലുള്ള സ്ഥലത്ത് വന്നിരുന്നിട്ട് കടലും കണ്ട് അല്ല കപ്പലിൻ്റെയും കുറച്ച് ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കാൻ പറ്റും. കടലിലേക്ക് ഇറങ്ങാതിരുന്നാൽ മതി. ഇതിപ്പോൾ ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ താഴോട്ട് വരുമ്പോഴുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ശീലാന്തിയും നമുക്ക് വടക്കൻ ജില്ലകളിലൊക്കെ ആണെങ്കിൽ ഇതിന് പൂവരശെന്ന് പറയും. തെക്കൻ ജില്ലകളിൽ ശീലാന്തി എന്ന് പറയുന്ന മരമാണ്. അപ്പോൾ ഇതിൽ കയറിയിരുന്ന് കുറച്ച് നേരമൊക്കെ കയറിയിരിക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒരു കൊടി കുത്തിയിട്ടുണ്ട്. ഇത് പാറപ്പുറത്തൂടെ ഇത് മുഴുവൻ പാറയാണ്. കണ്ടോ, ഇവിടെ നിന്ന് നല്ല വ്യക്തമായിട്ട് വിഴിഞ്ഞം പോട്ട് കാണാം. കണ്ടോ, നമുക്ക് വിഴിഞ്ഞം പോട്ടിനടുത്തൂടെ ഒന്ന് പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് താഴെ പാറപ്പുറത്തേക്ക് ഇറങ്ങാം. മീനോ വല്ലതും കിട്ടിയാന്ന് നോക്കാം. ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ മാക്സിമം വന്ന് രണ്ട് കിലോമീറ്ററോളം ഇവിടുന്ന് റോഡ് വഴി അദാനി പോർട്ടിലേക്ക് പോകാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഒരു വൺ ഡേ പാക്കേജായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു വൺ ഡേ പാക്കേജായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ നേരെ പൂവാറ് പോവുക. പൂവാറിന്ന് രാവിലെ അവിടുത്തെ പൂവാർ ഐലൻഡിൽ പോയി ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഇവിടെ Azhimala ക്ഷേത്രത്തിൽ വരിക. Azhimala ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഈ അദാനി പോർട്ട് കാണാൻ പോവുക. അത് വിഴിഞ്ഞത്ത് പോയ വിഴിഞ്ഞത്ത് ഫിഷ് ലാൻഡിങ് സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ പോയാൽ മതി. അവിടുന്ന് നേരെ ഒരു നാല് മണി നാല് മണി വരെ അവിടെ ചിലവഴിച്ചിട്ട് അവിടുന്ന് നേരെ കോവളത്തൊരു നാല് തൊട്ട് ഏഴ് മണി വരെ കോവളത്ത് ചിലവഴിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ ആംബിയൻസ് ഇതാണ്. അതെല്ലാം ഇപ്പം കടലെല്ലാം ഏറി എല്ലാം നാശമായി കിടക്കുകയാണ്. യുവാക്കളോടും എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ ഈ കടലിൽ പാറപ്പുറത്തുനിന്ന് ഇറങ്ങി കുരുത്തക്കേട് കാണിക്കാതെ ഇതിൻ്റെ വലത് സൈഡിൽ കൂടെ ഇങ്ങോട്ട് ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിൽ കൂടെ ഇങ്ങനെ ന്യൂട്രലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കറക്റ്റായിട്ട് അദാനി പോർട്ട് കാണാം. ഇത് മുകളിലോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, റിസോർട്ടാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പോൾ താഴെ ഇതിൽ നിന്ന് ഇറങ്ങി കാണിച്ചത്. എൻ്റെ കാലിലാണ് ചെരുപ്പുമില്ല, ക്ഷേത്രനാടെ കിടക്കുകയാണ്. നമുക്ക് മുൻകാല പരിചയമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടം വരെ വന്ന് കാണിക്കുന്നത്. ഇത് കണക്ക് മുമ്പ് നടന്നു വരാൻ ഈ ഇതിന് മുന്നേ കടൽ കയറിയോണ്ടാണ്, അല്ലെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതെല്ലാം കടൽ കളഞ്ഞത് കൊണ്ടുള്ളൊരു ദുഃഖമുണ്ട് എനിക്ക്, ദുഃഖം. ദേ ഇവിടെ ഇന്ന് കറക്റ്റായിട്ട് നമുക്ക് എവിടെയും പോകണ്ട, ഇവിടെ നിന്ന് തന്നെ വിഴിഞ്ഞ ഹാർബറും കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഒരു എം എസ് സി ഷിപ്പ് അവിടെ കിടപ്പുണ്ട്.
ചരക്കിറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എം എസ് സി ഷിപ്പ് അവിടെ കിടക്കുന്നു. എന്താ ഇതിന് ഈ തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ അദാനി പോർട്ടൊക്കെ വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഞാനാണെങ്കിലേ ക്ഷേത്ര നടയിൽ ഷൂ അവിടെ ഊരിയിട്ടിട്ടാണ് ഈ നടപ്പെല്ലാം നടക്കുന്നത്. കല്ല കല്ല മുള്ളൊക്കെ കയറിയാൽ തീർന്ന്. ഞാനൊരു ആവേശത്തിന് നിങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് കാണിച്ചു തരാം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അത് പിന്നെ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ ഏതായാലും കൂടുതൽ ഇങ്ങനെ നടന്ന് പോകുന്നതാണ് ആവേശത്തിന്. അങ്ങനെയാണല്ലോ എന്ത് കാര്യം, അങ്ങനെയാണല്ലോ, ഒരു ആവേശമാണല്ലോ. അപ്പോൾ കടലിൽ നിന്ന് വെള്ളം അടിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റുന്നുണ്ട്. ഉണ്ട്. അപ്പോൾ ഈ ഇതേ കണക്ക് കൈതക്കൂട്ടങ്ങളും ഈ ശീലാന്തി മരവും അതായത് പൂവരശ് മരവും കണ്ടൽ മരങ്ങളും എല്ലാം കൂടെ തിങ്ങി നിറഞ്ഞ് അതിൻ്റെ അകത്തൂടെ ഒരു പാസേജ് അങ്ങനെയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ ഈ കടലാക്രമണമൊക്കെ വന്നപ്പോഴേക്കും അതെല്ലാം നശിച്ച് കണ്ട് ഈ മല മുകളിൽ വരെ കടൽ കയറി അത്രയ്ക്ക് രൂക്ഷമായിട്ടാണ് കടലാക്രമണം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ടത് ഇവിടെ മീൻ പിടിക്കുന്ന അച്ചാനൊക്കെ ഇരിക്കുന്നത് എന്താ, അച്ചാനോടൊക്കെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് വിഴിഞ്ഞ ഹാർബറെല്ലാം കാണാം. ഇപ്പം ഞാൻ എൻ്റെ കാല് മടച്ച് മടങ്ങി പോയാനായിരുന്നു. തീവ്ര അപകട മേഖല, കടലിൽ ഇറങ്ങരുത്. അയ്യയ്യ, എന്നേ മീനും എല്ലാം കടച്ചാച്ചോ?
വലയിലെന്തോരം മീനുണ്ട്.
വലയിലാ?
ഓ, അപ്പുറത്ത് കൊണ്ടുപോകുന്നു.
ആ, നീട്ട് വലക്കാരാ?
ഓ.
ആ എന്നാ ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ളത് തന്നെയാണ്.
ഓ, ഇവിടെ.
ആ, ഇവിടെ മീൻ പിടിക്കുന്നു. അപ്പോൾ ചൂണ്ടയിട്ടൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ഏതായാലും നമുക്ക് നോക്കിയിട്ട് പോവാം കേട്ടോ. ആ ഹലോ, ഈ ഈ ആംബിയൻസ് ഇങ്ങോട്ട് രണ്ട് ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞ കാര്യം ഇതാണ്. ഇതിങ്ങനെ കൈതക്കാട്, രണ്ട് കൈതക്കാട് കിടക്കുന്നതിലൂടെ ഇതിങ്ങനെ പോകാനുള്ള സൗകര്യം നേരത്തെ ഉണ്ടായിരുന്നു. കണ്ടാ, ഇതേ കണക്ക് ഇതേ കണക്കായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. കണ്ടാ, ഇത് ഞാൻ പറഞ്ഞില്ല, മീൻമുട്ടി മീൻമുട്ടിയിൽ പോകുമ്പോൾ ഇതേ കണക്കുള്ള ആംബിയൻസാണ് നമുക്ക് ആ കാട്ടിനകത്തൂടെ പോകുന്ന ആംബിയൻസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കണ്ടാ, ഇവിടെ ആൽമരമുണ്ട്. കണ്ടാ, കണ്ടാ ആൽമരത്തിൻ്റെ ആൽമരവും കണ്ടൽക്കാടും കൈതമരവും എല്ലാം ഉണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടാ കണ്ടാ ഇതേ കണക്കാ, ഇതേപോലെ തന്നെയായിരുന്നു ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ പിന്നാ ഭാഗത്ത് പിന്നിൽ നമ്മുടെ Azhimala ക്ഷേത്രത്തിൻ്റെ പിൻവശവും ഇതേപോലെ ഇരുന്നതാണ്. അപ്പോൾ ഇതേപോലെ നടന്ന് നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതിനുള്ള സാഹചര്യം ഇല്ല. ഇവിടെ സെക്യൂരിറ്റി അണ്ണന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ആണാ സൗഖ്യം തന്നെ. ആ, എന്താണ് പരിപാടി? ഇപ്പോൾ കോട്ടേജാ ടൂറിസ്റ്റുകൾക്കുള്ളതാ?
ആ ആ ഇത് നമ്മളെ
ഈ എന്തിൻ്റെ കീഴിലുള്ളത്?
ആ ആ ആ ആ അപ്പം ഞാൻ ദേ ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ കൈതക്കാടുകളിലൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പിന്നിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ നിങ്ങളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കണ്ട കണ്ട ഇതൊക്കെയാണ് കൈതക്കാട്. ഇവിടെ പാറ, കടൽ എല്ലാം ഉണ്ട്. കണ്ട എല്ലാം ഉണ്ട്. കണ്ട അപ്പം ഇതേ ഇതേ ആംബി ഞാൻ പറഞ്ഞില്ലേ, ഇതേ ആംബിയൻസ് ഇതുപോലെ ഇരുന്ന് ഇതുപോലെ ഇരുന്നൊക്കെയാണ് കണ്ട സ്വസ്ഥമായിട്ടിരുന്ന് മറ്റേ കപ്പിൾസൊക്കെ വന്നിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരമൊക്കെ ചിലവഴിച്ചിട്ട് പോകുന്ന സ്ഥലങ്ങളായിരുന്നു ഇത്. കണ്ടാ ഇപ്പോഴും അതണക്ക് വരാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ പാറയിലൊന്നും ഇറങ്ങരുത് ദയവ് ചെയ്തിട്ട്. അത് ഞാനിത് കാണിച്ചു തരാൻ പാടില്ലാത്തതാണ്, ദൂരെ നിന്ന് വരുന്നവർക്ക് കാണിച്ചു തരാൻ പാടില്ലാത്തതാണ്. പിന്നെ ഞാൻ കാണിച്ചു തരുന്നതേ ഉള്ളൂ. കണ്ട കണ്ട ഗുഹ പോലെ നമുക്ക് തോന്നുന്ന ഗുഹ പോലെ തോന്നും. കണ്ട ഇതൊക്കെ അദാനി പോർട്ടിന് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ട ഈ രാത്രി സമയങ്ങളൊന്നും ഇങ്ങോട്ട് വരരുത്, ഡേഞ്ചർ ഏരിയയാണ്, സാമൂഹ്യ വിരുദ്ധ ശല്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ഇത് കാടിനുള്ളിൽ കൂടെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ചെരുപ്പ് പോലും വിടാതെ വരുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കണ്ടാ ഈ ആവേശത്തിന് ചാടി ഇറങ്ങിയതാണേ. കണ്ടാ ഇതേ ആംബിയൻസിലായിരുന്നു. കണ്ടാ ഇതേ ആംബിയൻസിലായിരുന്നു നമുക്ക് അവിടെ എല്ലാം ക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറത്തും എല്ലാം കിടന്നിരുന്നത്. കണ്ടാ അപ്പോൾ അത് അവിടെ വന്നപ്പോൾ എനിക്ക് ആ ഒരു നഷ്ടബോധം ഉണ്ടായെങ്കിലും ഇവിടെ വന്നപ്പോൾ എനിക്കതില്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തൂടെ വളരെ ശ്രദ്ധയോടെ ഇറങ്ങി വരാം. ഈ ഒരു മൂന്നാല് കൊല്ല രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ വന്നാൽ ഇവിടെയൊക്കെ വരാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വരാൻ പറ്റില്ല. ഇതെല്ലാം അദാനി പോർട്ടിന് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ ഇപ്പം അദാനി പോർട്ടിൻ്റെ വലത് സൈഡിൽ ആണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഈ പുലിമുട്ട് ഇപ്പം ചെയ്ത് തീർത്തിരിക്കുന്ന പുലിമുട്ടിൻ്റെ നേരെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അദാനി പോർട്ട് കടന്നു കണ്ടോ. ഇത്രയൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിൽ കൂടുതൽ നമുക്ക് അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. കണ്ടാ ഇതൊക്കെ കൈതക്കാടുകളാണ് ഇവിടെ. ഇത് ഡേഞ്ചർ പ്ലേസ് ആണ്. ഇവിടെ ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടെയൊക്കെ ഇവിടെ വരാൻ പറ്റും, രണ്ട് കൊല്ലം കൂടെയൊക്കെ വരാനേ കഷ്ടി വരാൻ പറ്റത്തുള്ളൂ. കാര്യം അദാനി പോർട്ടിന് കൊടുത്തിരിക്കുന്ന ഈ പുലിമുട്ടി കാണുന്ന പുലിമുട്ട് ഇപ്പോൾ വന്ന് അതിൻ്റെ നാലിരട്ടിയോടെ ഇങ്ങോട്ട് വരും. അതായത് നമ്മുടെ Azhimala ക്ഷേത്രം വരെ ഈ പുലിമുട്ട് നീണ്ടു വരാനുള്ളതാണ്. അങ്ങനെ അവിടെ വന്ന് വന്നു കഴിയുമ്പോൾ അത്രയും അദാനി പോർട്ടിൻ്റെ കയ്യിലേക്ക് ആവും. അപ്പോൾ ഇങ്ങോട്ട് അവർ അന്നേരം ഇങ്ങോട്ട് അതിൻ്റെ ബാക്കിയുള്ള മറ്റേ ഇത് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വരും. ശരിക്കും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ ഒറ്റയ്ക്കിവിടെ വരരുത്. നമ്മൾ പിന്നെ ഇവിടെ പ്രാദേശികവാസികളെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. കാര്യം അത് കണക്ക് നിങ്ങൾ വരരുത്. കണ്ട, ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇതാണ്. പ്രത്യേകിച്ച് നാല് മണിക്ക് ശേഷം ഇങ്ങോട്ട് ആരും വരണ്ട, പ്രശ്നമാണ്. പിന്നെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ ഏരിയയിലേക്ക് പ്രവേശനം കിടയാതെ കാര്യം ഇത് അദാനിക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ ഇതാണ് കേട്ടോ, റിസോർട്ടാണ്. അപ്പോൾ അങ്ങോട്ട് ആരും ആരും പ്രവേശിപ്പിക്കത്തില്ല. പിന്നെ സെക്യൂരിറ്റിയൊക്കെ ഇരിക്കുന്നത് നേരത്തെ ഞാൻ കാണിച്ചില്ലേ? അപ്പോൾ സെക്യൂരിറ്റി മാമന്മാരുടെ കയ്യിലാണ്. ഹായ് ഹായ് ഹായ്. കണ്ടോ കണ്ടോ റിസോർട്ടുകൾ കണ്ടോ, റിസോർട്ടുകളാണ്. ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ റിസോർട്ടിലൊക്കെ വരുന്നവർക്ക് ഈ ബീച്ചിനകത്തൊക്കെ വരാനും പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ബെൽസേര എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്, അടിപൊളി റിസോർട്ടാണ്. അതിവിപുലമായിട്ട് വൈറ്റ് അംബ്രല്ലായും എല്ലാം ഉള്ളൊരു ബെൽസേര എന്ന് പറയുന്ന റിസോർട്ടാണ്. ടൂറിസ്റ്റുകൾ ധാരാളം ഉണ്ട് ഇവിടെ. അടുത്ത് ഇറങ്ങി ഇറങ്ങി വരുന്നത്. ഇവിടെ ഉണ്ട് ടൂറിസ്റ്റുകൾക്ക് കൊടുക്കാൻ വിൽപ്പനയ്ക്കായിട്ട് സാധനങ്ങൾ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാറക്കൂട്ടത്തിൽ നിന്ന് നമ്മളൊന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. ഇച്ചിരി ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്, എങ്കിലും മറ്റേ മത്സ്യബന്ധനക്കാർ മീൻ പിടിക്കുന്നില്ലേ, അവരെന്നെ കണ്ട് വിളിച്ചുകൊണ്ട് ഞാനൊന്ന് അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചാണ്. കണ്ട മത്സ്യബന്ധനം മീൻ പിടിക്കുന്ന ആൾക്കാരിരിക്കണ കണ്ട, അപ്പം അവരുടെ അടുത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്നാലും നല്ല ആംബിയൻസാണ്. മറ്റേ കണ്ട ആ അദാനി പോർട്ടൊക്കെ ഇവിടെ ഇരുന്നാൽ വ്യക്തമായിട്ട് കാണാം. പക്ഷേ ഇത് എത്ര നാളെന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങോട്ടുള്ള പ്രവേശനമൊക്കെ എത്ര നാളെന്ന് പറയാൻ പറ്റൂല. നോക്കി അടിപൊളി കൈതക്കാടാണ് കണ്ട. ഇതുപോലുള്ള സ്ഥലത്ത് ഇരിക്കുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറിയൊക്കെ ഇരിക്കാമായിരുന്നു. കണ്ട അടിപൊളി കണ്ട കണ്ട നല്ല തണലും ഇങ്ങനെ ഇരുന്ന് കണ്ട ഇതാ കണ്ട ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് കണ്ട ഇതിങ്ങനെ ഇരുന്ന് കണ്ട കണ്ട ഇത് കണക്കി ഇരുന്ന് കടലും കണ്ട് കണ്ട കടലും കണ്ട് അങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കാമായിരുന്നു. കണ്ട ഒരു വീട് പോലെയാണ് കണ്ട, ഒരു വീട് പോലെ ഇരിക്കാൻ നല്ല തണലാണ്. പക്ഷേ നമ്മുടെ അദാനി വന്നതോടുകൂടി ഇനി ഇവിടെയൊക്കെ കയറാൻ പറ്റാതെ വരും. കുറച്ചായിട്ട് ഇങ്ങോട്ട് ഇവിടെ എല്ലാം മറ്റേ ഇത് വരാനുള്ളതാണ്, മറ്റേ ഷിപ്പ് എടുക്കാനുള്ള. എന്നാ മീനും എല്ലാം കിട്ടിയാ? മീൻ കിട്ടിയാ? നീ നീട്ട് വലയല്ലേ? ഇതൊക്കെ ധാരാളം റിസോർട്ടുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആഴിമല റൈറ്റോട്ട് റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കടൽ തീരത്ത് മുഴുവൻ റിസോർട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് പാവങ്ങളായ മത്സ്യത്തൊഴിലാളി ഇപ്പം മീൻ പിടിക്കുന്നത്, വലകളും എല്ലാമായിട്ട്. എന്താ വലകളൊക്കെ കിടക്കുന്നത് വലിയ ഉടക്ക് വലയാണ്. ഇനി എത്ര നാളെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ഇത് കിട്ടുന്ന മീനൊക്കെ ഇവിടെ റിസോർട്ടുകളിലേക്ക് തന്നെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. നീട്ടുവല, കമ്പാവല, ഇത് തമിഴ്നാട്ടിൽ കർമ്മടി എന്ന് പറയും. കമ്പാവല കിടക്കുന്നു ആണോ എന്നൊക്കെ ചോദിക്കാം.
എന്നാ ഇത് കമ്പ വലയല്ലേ?
ആ,
കമ്പ വല്ലതും കിട്ടിയാ ഇന്ന്? ഇറക്കിയാ ഇന്ന്?
ഇന്ന് കുറവ് തന്നെ.
കുറവാ. ആ, അപ്പൊ മീൻ ഇവിടെ റിസോർട്ടുകാർക്ക് കൊടുക്കും, അതാ വേറെ പുറത്ത് കൊണ്ടുപോകും, മറ്റേ ഫിഷ് ലാൻഡിങ് സെന്ററിൽ കൊണ്ടുപോകും.
ഇല്ല, അങ്ങ് കൊടുക്കണം.
അപ്പൊ ഇനിയിപ്പോ ഇവര് ഇവരുടെ ഇങ്ങോട്ട് പണിത് പണിത് വരുമ്പോ പിന്നെ നമുക്കവിടെ മീൻ പിടിക്കാൻ പറ്റുമോ? ഇല്ല, പാട് തന്നെയാണ്.
അതല്ലേ
രണ്ട് മൂന്നെല്ലാം കളിയുമ്പോ രണ്ട് മൂന്നെല്ലാം കളിയുമ്പോ എന്താക്കാം?
ഏ ആ അവരിപ്പോ പുതിയ എഗ്രിമെന്റ് വെച്ചല്ല, അഞ്ചു കൊല്ലത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് സർക്കാരുമായിട്ടേ. ആ പഴയ എഗ്രിമെന്റ് ക്യാൻസലായി. ക്യാൻസലായപ്പോൾ പുതിയ എഗ്രിമെന്റ് ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇവിടെ നമ്മുടെ ആഴി ആഴിമല ക്ഷേത്രം വരെയാണ് ഇതിൻ്റെ പുലിമെട്ടിൻ്റെ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉടനെ അഞ്ച് കൊല്ലത്തിനുള്ളിൽ പൂർത്തിയാക്കും അവർ.
കല്ലും കില്ലെല്ലാം ഇപ്പോട്ട് ഇപ്പോഴൊക്കെ ഉയരൊക്കെ ഏറല്ലേ?
ആ അതൊക്കെ എടുത്ത് അതൊക്കെ അവരെടുത്ത് കളയും.
കല്ലെല്ലാം പാറയൊക്കെ അങ്ങ്
അത് റോഡാണ്
ഉം
അത് റോഡാക്കി.
അതൊക്കെ ഇത് മാറ്റിയിട്ട് മറ്റേ പോർട്ടും ഇതും വരുമല്ലോ, മറ്റേ സാ കണ്ടെയ്നറൊക്കെ വെക്കാനുള്ള അത് വരും ഇവിടെ അല്ല. ആ അന്നേരം മറ്റേ റിസോർട്ടിൻ്റെ കാര്യമൊക്കെ റിസോർട്ടിനൊക്കെ ഉപകാരമാണ്. ഷിപ്പിൽ വരുന്ന വരുന്നവർക്കൊക്കെ താമസിക്കാനൊക്കെയുള്ള സൗകര്യമാണ്. റിസോർട്ടുകാർക്ക് കോളാണ് ഇനി. ശരി, എന്നാ പോട്ടെ അങ്ങോട്ട്.
ആ.
കണ്ടതേ കൈതക്കാട് കൈതക്കാട് എന്താ ഇങ്ങനെയൊക്കെ ഇരുന്ന് കടൽ കാണാൻ എന്ത് സുഖമാണെന്ന് അറിയാവോ? എന്താ എന്താ അപ്പോ ഇങ്ങനെ ഇരുന്ന് എന്താ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കൈതക്കാടിൻ്റെ അകത്തിരുന്ന് കടലൊക്കെ കാണാൻ എന്ത് സുഖമാണെന്നറിയാവോ? എന്താ അപ്പോ അടിപൊളി. ഇവിടെ കുപ്പിയൊക്കെ കിടക്കുന്നതിന് പോണ്. ഇവിടെ നമ്മുടെ അണ്ണന്മാരൊക്കെ ഉണ്ട് മീൻ പിടിക്കുന്ന. അണ്ണന്മാരെ മീനും പിടുത്താൻ കഴിഞ്ഞിട്ട് കളികളൊക്കെയാണ് കേട്ടോ. അദാനി പോർട്ടിൻ്റെ ഏകദേശം സമീപ പ്രദേശത്ത് വന്ന് ഇതിനപ്പുറത്തേന് പോകാൻ പറ്റൂല. ഇവിടെയൊക്കെ ചുറ്റും കണ്ട റിസോർട്ടുകളാണ്. കടലിനോട് ചേർന്ന് ധാരാളം റിസോർട്ടുകളുണ്ട് കണ്ട. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടുള്ള പോക്ക് നടക്കൂല. ഞാനൊരു ആവേശത്തിന് നിങ്ങളെ ഈ തുടക്കത്തെ പറഞ്ഞത് ഒന്ന് യാഥാർത്ഥ്യം ആണെന്നുള്ള അറിയിക്കാൻ വേണ്ടിയേ. തുടക്കത്തിൽ ഞാൻ കണ്ടൽക്കാടിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, കൈതക്കാടും കണ്ടൽക്കാടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടം വരെ ആവേശത്തിന് നടന്നത്. കണ്ട കടല്. സത്യത്തിൽ ഞാൻ നടന്ന് കുഴഞ്ഞു. രാവിലെ ആണെങ്കിലും നടന്ന് കുഴഞ്ഞു. ക്ഷേത്ര നടയിലെ ഷൂ കിടക്കുന്നത് അവിടെ കാണുമോ ഇല്ലെന്ന് അറിയത്തില്ല. ഇത്രയും നേരമായില്ലേ, കാണും. ആര് കൊണ്ടുപോകാനാണ് ചാത്തൻ ഷൂ ആർക്ക് വേണം? ഏ പിന്നെ അതൊക്കെ പോയി നോക്കാം. ഒരാവേശത്തിന് ചാടി ഇറങ്ങിയതാണ്. പിന്നെ ഇപ്പൊ തന്നെ കടലിച്ചിരി ദോഷമാണ് കണ്ട, കടലിച്ചിരി ദോഷമാണ് കണ്ട. ഇതൊക്കെ ഈ പാറയും കഴിഞ്ഞുമൊക്കെ വരും കടല്. എന്താ സുനാമി വന്നപ്പോഴും അതല്ലാതെ തന്നെ ഇവിടെ കടലിച്ചിരി രൂക്ഷമാണ്. അഞ്ച് മിനിറ്റ് കൈതക്കാട്ടി ഇരുന്നിട്ടേ ഞാൻ വരൂ. എവിടെ ഇരിക്കണം?
തണൽ നോക്കി എവിടെ വേണം ഇരിക്കാൻ. കണ്ട, ഇവിടെ പാറ, നല്ല പാറയൊക്കെയാണ് കണ്ട. ഓ ആ അടിപൊളി അടിപൊളിയായിട്ടിരുന്നു. ആ ഒരു രണ്ട് കൊല്ലത്തിനുള്ളിലോ മൂന്ന് കൊല്ലത്തിനുള്ളിലോ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ Azhimala ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിൽ കൂടെ വളരെ ശ്രദ്ധയോടെ വളരെ കെയർഫുള്ളായിട്ട് യുവാക്കൾ പ്രത്യേകിച്ച് യുവാക്കൾ പ്രത്യേകിച്ച് അപ്പോൾ അവർ വളരെ കെയർഫുള്ളായിട്ട് വരിക. അതുപോലുള്ള ബിയറും മദ്യമൊന്നും അടിച്ചിട്ട് ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുത്. അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള പ്ലേസാണ്. പിന്നെ ഞാനിവിടെ പ്രദേശവാസിയും ഇതിൻ്റെ ഏകദേശമൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിരിക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് വന്ന വിശേഷമാണ് ഞാൻ ആദ്യം പറയുന്നത്. അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ വരുമ്പോൾ Azhimala ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിൽ കൂടെ വളരെ ശ്രദ്ധയോടെ ഇറങ്ങി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ഒക്കെ പോകുമ്പോഴാണ് നടപ്പാതകൾ കാണാം, ചെറുതായിട്ടുള്ള ആ നടപ്പാതയിലൂടെയൊക്കെ വന്ന് ഇങ്ങനെ ഇപ്പോൾ ഒരു ഒരു കിലോമീറ്ററോളം ഞാനിപ്പോൾ ഇവിടെ നടന്ന് വന്നിട്ടുണ്ട്. ഒരു കിലോമീറ്ററിലധികം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണക്ക് ഈ ഒരു മൂന്നാല് കൊല്ലത്തിനുള്ളിൽ വരുന്നവർക്ക് ഇത് കണക്ക് കൈതക്കാട്ടിലൊക്കെ ഇരിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് നടക്കില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അദാനിയുടെ അണ്ടർടേക്കിങ്ങിൽ വരുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മറ്റേ കണ്ട കണ്ടെയ്നർ ഷിപ്പ് വരുമ്പോൾ അത് വെക്കാനുള്ള ബെർത്ത് ഇവിടെ എല്ലാം സ്ഥാപിക്കും. അപ്പോൾ ഇതിൻ്റെ നേരെ വരെ ഇപ്പോൾ ഇതിൻ്റെ നേരെ വരെ ഇപ്പോൾ പുലിമുട്ട് പന്ത്രണ്ട് ആയിരിക്കുന്ന നേരെ വരെ. അപ്പോൾ മിക്കവാറും ഇവിടം വരെയോ അല്ല ഇതിനപ്പുറത്ത് വരെയോ ഒക്കെ ഈ ബെർത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഇത്ര സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന സംശയമാണ്. മാത്രമല്ല ഇവിടെ ഇതിൻ്റെ എല്ലാ ചുറ്റും കോട്ടേജുകളും റിസോർട്ടും കോട്ടേജുകളൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലൊക്കെ വന്നിട്ടൊക്കെ പോകാനുള്ള സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്, അവരൊക്കെ അവരത് നോക്കിക്കോളും. എങ്കിലും ഞാൻ പറഞ്ഞത് അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ അതുപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, കാര്യം ഞാൻ മുന്നേ സൂചിപ്പിച്ച കണക്ക് ഒരു പത്ത് മുപ്പത് പേരോളം ഇവിടെ അപ അപകടപ്പെട്ട് മരിച്ചിട്ടുണ്ട്. അത്ര ആഴമേറിയ കടലാണ്. ഈ പാറകളെല്ലാം ഉരുണ്ട് വല്ല വഴക്കോടെ ഇരിക്കുന്ന, അതിൽ പായലും പിടിച്ചിരിക്കണം, അതിൽ കയറാൻ പോകരുത്. ഞാൻ അതുകൊണ്ടാണ് ഞാനങ്ങോട്ട് താഴോട്ടൊന്നും ഇറങ്ങാതിരുന്നത്. പിന്നെ ഇങ്ങോട്ട് ഈ വരുന്ന വഴിക്ക് വൃത്തിയായിട്ട് നടപ്പാത എന്താ സ്റ്റെപ്പ് പോലെയുള്ളത് ഉള്ളത് കൊണ്ട് നമുക്ക് നടന്നിറങ്ങി വന്ന് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാം. ക്ഷേത്രത്തിലേക്ക് തനിയെ മാത്രം വരുന്നവർ ഇവിടെയൊക്കെ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ചിലവഴിച്ചിട്ട് ക്ഷേത്രത്തിൽ തന്നെ നല്ല ഫുഡ് കിട്ടും. റീസണബിൾ റേറ്റാണ്. ഞാൻ നമ്മളതുമൊക്കെ കാണിച്ചു തരാം. അതുകൂടെ അവിടെ നിന്നൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിൽ അല്പസ്ഥലമുണ്ട്, അത് അടിമല അടിമലത്തുറ എന്ന് പറയും. അപ്പോൾ അവിടെ അടിമലത്തുറ ഒരു പള്ളിയും കാര്യങ്ങളും തൊട്ടടുത്ത് തന്നെ പള്ളിയും കാര്യങ്ങളുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിൻ്റെ ഇടത് സൈഡിൽ ആ ഇടത് സൈഡിൽ അവിടെ റിസോർട്ട്, മുകളിലെ റിസോർട്ടുകളൊക്കെ ആണെങ്കിലും അവിടെ നന്നായിട്ട് കുറച്ചിങ്ങനെ ഒരു ഹാഫ് സർക്കിളിൽ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോയി കുറച്ച് നേരം നിൽക്കാനും കുളിക്കാനും അവിടെ ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈഡ് ഉള്ളത് കൊണ്ട് അവർ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുണ്ട് വിസിലടിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ശ്രദ്ധ. അതുപോലെ അവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആൾ നോക്കാനുണ്ടല്ലോ, ഒരാൾ ആരെങ്കിലും അവിടെ ശ്രദ്ധിക്കാൻ, നിങ്ങളെ ശ്രദ്ധിക്കാനുണ്ടോ. അപ്പോൾ അതുപോലെ സ്ഥലത്തേക്ക് പോയിട്ട് കുളിക്കാനോ കുട്ടികളായിട്ട് വന്നാലും അവിടെ കുറച്ച് നേരമൊക്കെ ചിലവഴിക്കാൻ പറ്റും. അപ്പോൾ ക്ഷേത്രത്തിലായിട്ട് മാത്രം വരുന്നവർ ഈ ഇട സൈഡിലും വല സൈഡിലൊക്കെ പോയി കുറച്ചധികം സമയം ചിലവഴിച്ച് കടലിൻ്റെ നല്ല ഇതൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇതുപോലുള്ള കൈതക്കാട്ടുകളിലൊക്കെ ഇരുന്ന് ചിലവഴിച്ചിട്ട് പോകാൻ പറ്റും. അതല്ലാതെ ഈ വൺ ഡേ പ്രോഗ്രാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതുപോലെ വരുന്നവർ രാവിലെ നേരെ മറ്റേ പൂവാർ ഐലൻഡിൽ പോവുക. അവിടുത്തെ ബോട്ട് സർവീസും കഴിഞ്ഞിട്ട് ഒരു ഉച്ചയോടുകൂടെ തന്നെ അവിടുന്ന് അവിടെ ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ വേണം. ബോട്ട് സർവീസ് തന്നെ രണ്ട് മണിക്കൂറും ഒന്നര മണിക്കൂറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ എല്ലാം കൂടെ ആകും. അവിടെ നിന്ന് ഒരു കരിക്ക് വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ ഉച്ചവരെ അവിടെ ചിലവഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വരിക. ക്ഷേത്രത്തിൽ വന്നാൽ ഒരു മണിക്കൂർ ചിലവഴിക്കുക. അപ്പോൾ ഒരു നിങ്ങളൊരു ഒരു ഒരു മണി ഒരു മണിക്ക് അവിടുന്ന് വന്ന് ഇവിടെ വന്നാൽ അവിടുന്ന് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഇവിടെ, അപ്പോൾ രണ്ട് മണി. ഇവിടുന്ന് നേരെ വിഴിഞ്ഞം ഫിഷ് ലാൻഡിങ് സെൻറ്റർ ഹാർബറിൽ പോവുക. അവിടെ പോയാലും ഈ അദാനി പോർട്ട് കാണാം, ഇവിടെ നിന്നും അദാനി പോർട്ട് കാണാം. ഈ കാണുന്ന അത്രയൊക്കെ തന്നെ അവിടെ ചെന്നാലും കാണാൻ പറ്റും. അപ്പോൾ വിഴിഞ്ഞം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന സ്ഥലമായതുകൊണ്ടും അപ്പോൾ അവിടെ ചെന്നിട്ടും ഈ അദാനി പോർട്ട് കാണാം. അവിടെ ഒരു ചർച്ചുണ്ട്, ആ ചർച്ചുമൊക്കെ കാണാം. അപ്പോൾ അതിനുശേഷം നേരെ ഒരു നാല് മണി പരുവാകുമ്പോഴേക്കും നിങ്ങൾ കോവളത്തേക്ക് പോവുക. അവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ കോവളത്തേക്ക്. ഈ വിഴിഞ്ഞത്തുനിന്ന് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ കോവളം. കോവളത്ത് തന്നെ മൂന്ന് ബീച്ചുണ്ട്. ഏതെങ്കിലും ഹവ്വാ ബീച്ചിൽ പോയിട്ടാണ് നിങ്ങൾക്ക് മുഴുവൻ ബീച്ചിലും പോ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ഹവ്വാ ബീച്ചിലാണ് പോയിട്ട് അത് നാല് മണി തൊട്ട് ഏഴ് മണി വരെ അവിടെ നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നേരെ ദൂര സ്ഥലങ്ങളായിട്ടുള്ളവരാണ് അവിടുന്ന് നേരെ എപ്പോഴും ബസ്സുണ്ട്, ബസ് കയറി തിരുവനന്തപുരത്ത് ചെല്ലുക. തിരുവനന്തപുരത്ത് ചെന്ന് അടുത്ത് റെയിൽവേ സ്റ്റേഷനുമുണ്ട്, ബസ് സ്റ്റാൻഡും ഉണ്ട്. അവിടുന്ന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അതനുസരിച്ച് ഒറ്റ ഡേ വൺ ഡേ പാക്കേജായിട്ട് വല്ല ഫാമിലിയായിട്ട് ഒരു കാറിലൊക്കെ വരുന്നവരാണെങ്കിൽ നേരെ രാവിലെ അവിടെ പോകുന്നതായിരിക്കും നല്ല, പൂവാർ പോകുന്നതായിരിക്കും നല്ല, അവിടുത്തെ രാവിലെയുള്ള ആംബിയൻസാണ് നല്ലത്. അതല്ലെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാകുമ്പോൾ ഇവിടെ കോവളത്ത് രാവിലെ അത്ര ഇതല്ല, ഉച്ച മൂന്ന് മണിക്ക് ശേഷമാണ് കോവളത്ത് നല്ല ആഘോഷമായിട്ടൊക്കെ വരുന്നത്. മൂന്ന് മണി തൊട്ട് ഒരു ഏഴ് മണി വരെ സമയമാണ് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല സമയം. പിന്നെ അതല്ലാതെ കയ്യാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂബ സ്കൂബ ഡൈവിങ്, കയ്യാക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ രാവിലെ മുതൽ തന്നെ കോവളത്ത് മാത്രം തമ്പടിക്കേണ്ടി വരും.
തിരുവനന്തപുരത്ത് ഇറങ്ങുക, അവിടുന്ന് കിഴക്കേക്കോട്ടയിൽ നിന്ന് നേരെ ഈ ആഴിമലയ്ക്ക് ബസ്സുണ്ട്. ആഴിമലയ്ക്കുള്ള ബസ് കിട്ടിയില്ലെങ്കിൽ വിഴിഞ്ഞം പൂവാറെന്നുള്ള ബസ്സിൽ കയറുക. വിഴിഞ്ഞം പൂവാർ പൂവാറെന്നുള്ള ബസ്സിൽ കയറിയിട്ട് Azhimala ക്ഷേത്രത്തിൽ ടിക്കറ്റ് എടുത്താൽ മതി, അവരവിടെ ഇറക്കിത്തരും. അപ്പം അങ്ങനെ രണ്ട് തരത്തിലും അവിടെ ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ദൂരം നടന്നാൽ മതി, എണ്ണൂറ് മീറ്ററേ ഉള്ളൂ, നടന്നു പോകാൻ ദൂരേ ഉള്ളൂ. അങ്ങനെ സമാധാനത്തെ നടന്ന് നടന്ന് പോയിട്ട് ക്ഷേത്രത്തിൽ പോകാനുള്ളൂ. അപ്പോൾ ബസ്സിൽ വരുന്നവർ, അതല്ലാത്തവർ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നേരെ Azhimala വന്ന് ആഴിമലയിൽ നിന്ന് നേരെ വിഴിഞ്ഞത്ത് പോവുക. വിഴിഞ്ഞത്ത് നിന്ന് ലൈറ്റ് ഹൗസ് കാണുന്നുണ്ടെങ്കിൽ ലൈറ്റ് ഹൗസിലും കയറുക. അവിടുന്ന് നേരെ ഹവ്വ ബീച്ചിലേക്ക് നടന്നു ഇറങ്ങാം, കാറിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം വൺ ഡേ പ്രോഗ്രാമിന് ഞാൻ പാക്കേജ് തന്നിട്ടുണ്ടേ കേട്ടാ. ശരി എന്നാൽ ഓക്കെ.